എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 138-ാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. റെജി കിച്ചുവിനോട് ഏറ്റുപറയാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളെല്ലാം ഓരോന്നായി പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കിച്ചു ശരിക്കും അതിശയിച്ചു പോയി. ചെറുപ്പത്തിലെ തൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു റെജി. ഇവൻ ഇത്രയെല്ലാം കടുങ്കൈ തന്നോട് ചെയ്യാൻ മാത്രം മാറിപ്പോയല്ലോ എന്നോർത്തപ്പോൾ കിച്ചുവിന് എന്തൊക്കെയോ തോന്നിപ്പോയി. എന്നാലും ഇപ്പോൾ അതൊക്കെ തെറ്റായിപ്പോയി എന്ന് തോന്നി തന്നോട് മാപ്പ് പറയാൻ അവന് തോന്നിയല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലോ മാപ്പ് പറയാൻ വന്നത്. അതുകൊണ്ട് ചെയ്തതൊക്കെ പോകട്ടെ, ഇനി സാരമില്ല എന്ന് വയ്ക്കാം. ഇപ്പോൾ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണോ എന്ന് മാത്രം ചെറിയ ഒരു സംശയമുണ്ട്. ഇത്ര കാലവും റെജിയെ ഒട്ടും സംശയമില്ലാതിരുന്നതാണ്. ചെറുപ്പത്തിൽ എങ്ങനെയായിരുന്നോ അത്രയും തന്നെ സ്നേഹവും വിശ്വാസവും അവനോട് ഉണ്ടായിരുന്നു. സാഹചര്യങ്ങൾ മാറിയതൊന്നും കിച്ചു പരിഗണിച്ചിട്ടേയില്ലായിരുന്നു. സാമ്പത്തികമായി കുറച്ച് അന്തരമുണ്ടെങ്കിലും മനുഷ്യൻ മാറേണ്ട കാര്യമില്ലല്ലോ എന്നായിരുന്നു കിച്ചുവിൻ്റെ ചിന്ത. ഇപ്പോൾ പറഞ്ഞതെല്ലാം കൂടി കേട്ട് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ പദ്ധതികൾ വേറെ വല്ല വഴിക്കുമാണോ നീങ്ങുന്നത് എന്ന് കിച്ചുവിന് ഒരു സംശയം തോന്നിയത്. അതുകൊണ്ട് കിച്ചു എടുത്തു ചോദിച്ചു, ഞാൻ പറഞ്ഞിട്ടോ അറിഞ്ഞിട്ടോ അല്ലല്ലോ നീ ഇപ്പോൾ ഇതെല്ലാം എന്നോട് പറയുന്നത്. അത് തീർത്തും ആത്മാർത്ഥമായിട്ടാണ് എന്നെനിക്ക് വിചാരിക്കാമല്ലോ. നീ കുമ്പസാരിച്ചു എന്ന് പറയുന്നത് ശരി തന്നെയാണോ? ഇത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് കേട്ടിട്ട് അച്ഛനാകപ്പാടെ വിഷമിച്ചു പോയി കാണുമല്ലോടാ. അച്ഛന്മാർ എന്നും പലതരത്തിലുള്ള ആളുകളിൽ നിന്നും പലതരത്തിലുള്ള പാപങ്ങൾ കുമ്പസാരത്തിൽ കേൾക്കുന്നതല്ലേ? അതിൽ നമ്മളൊന്നും സങ്കല്പിക്കാത്തത് പോലും കാണില്ലേ? പിന്നെ ഇപ്പോൾ തൻ്റെ അടുത്തു നിന്നും കേട്ടതിൽ എന്താണ് ഇത്ര അത്ഭുതം? കള്ളന്മാരും കൊലപാതകികളും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവരോട് പോയി പറയുക? അവരോടെല്ലാം സാധാരണ പോലെ ഇനി മേലിൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് അച്ഛൻ വിടുകയും ചെയ്യും. ചിലരെങ്കിലും അനുസരിക്കും, മറ്റു ചിലർ അത് അവഗണിച്ച് കളയുകയും ചെയ്യും.
എനിക്കിപ്പോൾ നിൻ്റെ അടുത്ത് വന്ന് വെറുതെ ഇക്കാര്യം പറയേണ്ട ഒരു ആവശ്യവുമില്ല. ഇത്ര കാലവും നീ ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനിയും നീ അറിയാതെ തന്നെ ഇരിക്കുകയേ ഉള്ളൂ ഞാനിപ്പോൾ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ. അപ്പോൾ പിന്നെ ഞാൻ വന്ന് പറഞ്ഞത് ശരിയായ മനസ്ഥിതിയോടും ശുദ്ധമായ വിചാരത്തോടും കൂടിയായിരിക്കുമല്ലോ. അതിൽ പിന്നെ നീ സംശയിക്കുന്നത് ശരിയല്ല. സംശയിക്കാനുള്ള പ്രവൃത്തികളാണ് അവൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് അവൻ തന്നെ സമ്മതിച്ചു. അത് അവൻ തന്നെയല്ലാതെ മറ്റൊരാൾ പറഞ്ഞറിഞ്ഞതായിരുന്നെങ്കിൽ താൻ ഒട്ടും വിശ്വസിക്കില്ലായിരുന്നു. ഇപ്പോൾ അവൻ തന്നെ നേരിട്ട് വന്ന് പറയുമ്പോൾ എന്തായാലും വിശ്വസിക്കാമല്ലോ. എന്നാലും അവനെ ലേശം സംശയം തോന്നിപ്പോയി. എങ്ങനെ തോന്നാതിരിക്കും അല്ലേ? എനിക്കങ്ങനെ സംശയബുദ്ധിയൊന്നുമില്ല. നേരത്തെ ആണെങ്കിലും ഇപ്പോഴാണെങ്കിലും. സ്വഭാവത്തിനും എനിക്ക് കാര്യമായ മാറ്റമൊന്നും ഇല്ല എന്നാണ് എൻ്റെ വിചാരം. മാറാൻ എനിക്ക് താല്പര്യവുമില്ല. നീ വിചാരിക്കുന്നത് പോലെയോ പറയുന്നത് പോലെയോ കൂടുതലൊന്നും സമ്പാദിക്കണമെന്നും എനിക്കില്ല. എന്നിട്ട് ഈ ഭൂലോകത്തു നിന്ന് പോകുമ്പോൾ അതെല്ലാം മനസ്സില്ലാ മനസ്സോടെ ഇവിടെ ഇട്ടിട്ട് പോകണം എന്നൊന്നും എനിക്ക് തീരെ ആഗ്രഹമില്ല. അതുകൊണ്ട് ഞാൻ പരിമിതമായ ആഗ്രഹങ്ങളോടെ സന്തോഷത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആരുടെയും ഒന്നും തട്ടിപ്പറിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതവൻ തനിക്കിട്ടൊന്ന് താങ്ങിയതാണെന്ന് വേണം വിചാരിക്കാൻ. അവൻ്റെ സ്നേഹഭാജനത്തിനെയാണല്ലോ താൻ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. അതായിരിക്കാം ചിലപ്പോൾ അവൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ പിന്നെ അവൻ്റെ ശുദ്ധ മനസ്സിന് ഉള്ളിൽ തോന്നിയത് അതേപടി തന്നെ അങ്ങ് പറഞ്ഞതുമാകാം. ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്കതിലൊന്നും പറയാനില്ല. നിനക്ക് മനസ്സുണ്ടെങ്കിൽ പണ്ട് നിൻ്റെ കൂടെയുണ്ടായിരുന്ന കളിത്തോഴനായ റജിയായി തന്നെ എന്നെ കാണാം. ഏത് സമയം എന്ത് ആവശ്യമുണ്ടെങ്കിലും പറയുകയും ചെയ്യാം. നമ്മൾ അന്ന് അങ്ങനെ ആയിരുന്നല്ലോ, അതുപോലെ തന്നെ ഇനിയും ജീവിക്കാം. അതല്ല, ഇനിയും സംശയമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിയാം. എന്തായാലും ഇനി ഞാൻ നിന്നെ ഉപദ്രവിക്കാനോ നിൻ്റെ അടുത്തു നിന്നും എന്തെങ്കിലും തട്ടിപ്പറിക്കാനോ ഇല്ല. അത് തീരുമാനമായ കാര്യമാണ്. അനാഥനായ താനും അന്ന് പള്ളിയിൽ കപ്യാരായിരുന്ന റെജിയും ഒരുമിച്ചുണ്ടായിരുന്ന കാലം എന്തുമാത്രം സന്തോഷമായിരുന്നു. പഠനത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അവൻ്റെ മാർഗം വഴിതിരിഞ്ഞു പോയത്. അല്ലെങ്കിൽ തീർച്ചയായും അവനും തന്നെപ്പോലെ തന്നെ പഠിക്കുമായിരുന്നു. ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു കയറി ഇപ്പോൾ എവിടെയെങ്കിലും ജോലിയിൽ ആകുമായിരുന്നു. എങ്കിൽ അവൻ ഇതേപോലെ ആകുമായിരുന്നില്ല.
അവൻ്റെ സാമ്പത്തികാവസ്ഥ ഒട്ടും മോശമല്ല. എന്നാലും സ്വഭാവം വല്ലാതെ മോശമായി പോയിരുന്നു. അതാണ് ഇപ്പോൾ അവൻ വീണ്ടെടുത്തത്. പറഞ്ഞത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ അത് വല്ലാത്ത മാറ്റം തന്നെ ആയിരിക്കും. തീർച്ചയായും അവൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. നീ പറഞ്ഞത് മുഴുവൻ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. എനിക്കൊരു സംശയവുമില്ല. നിന്നെ ഞാൻ ആ പഴയ പോലുള്ള കൂട്ടുകാരനായി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. നീ പറഞ്ഞതുപോലെ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ നിൻ്റെ അടുത്ത് വരികയും ചെയ്യും, നിന്നോട് പറയുകയും ചെയ്യും. സന്തോഷമായല്ലോ നിനക്ക്? എന്നാൽ പിന്നെ പോകുന്നതിന് മുൻപ് ആ മാതാപിതാക്കളോടുകൂടി യാത്ര പറഞ്ഞിട്ട് പോയിക്കോ. പഴയ അനുഭവം വെച്ച് അവരെന്തെങ്കിലും പരിഭവം പറഞ്ഞേക്കാം. അത് സാരമില്ലെന്ന് വെക്കണം. അവന്മാർ തമ്മിൽ വല്ല വഴക്കും കൂടുമോ എന്നായിരുന്നു വക്കച്ചൻ ചേട്ടൻ്റെയും ചേടത്തിയുടെയും സംശയവും പേടിയും. കുറേ സമയം ആ സംശയത്തോടെ അവരെ തന്നെ നോക്കി നിന്നു. എന്നിട്ടും രണ്ടുപേരും കൂടി ശാന്തമായി സംസാരിക്കുന്നതല്ലാതെ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടതുകൊണ്ടാണ് ചേടത്തി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയത്. വക്കച്ചൻ ചേട്ടൻ ഏത് സമയവും മുറ്റത്തേക്ക് ഇറങ്ങാൻ തയ്യാറായി തന്നെ ഇരിക്കുകയായിരുന്നു. തടസ്സം പിടിക്കാൻ വേണ്ടി ഇറങ്ങാനല്ല, രണ്ടെണ്ണം പൊട്ടിക്കാൻ വേണ്ടി ഇറങ്ങാൻ. അന്ന് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോൾ മുതൽ കരുതി വച്ചിരുന്നതാണ്. സാഹചര്യം ഒത്താൽ കൊടുത്തേക്കാം, അല്ലാതെ വക്കച്ചൻ ചേട്ടന് നിർബന്ധവും മറ്റുമില്ല. കിച്ചുവായിരുന്നു ഈ സമയത്ത് ശനിയാഴ്ച ദിവസം പാചകം ചെയ്യുന്നത്. അവൻ മറ്റൊരു കാര്യത്തിൽ ഇടപെട്ട് പോയില്ലേ, അതുകൊണ്ടിപ്പോൾ അടുക്കളയിൽ കയറാൻ അവന് സമയം കിട്ടില്ലല്ലോ. എന്നാലും ആ സമയം വെറുതെ കളയാനൊക്കില്ല. ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് കഴിക്കണ്ടേ? അതുകൊണ്ട് ചേടത്തി പോയി പാചകം ചെയ്യാൻ തുടങ്ങി. എല്ലാം അടുപ്പിൽ വെച്ചിട്ട് വീണ്ടും തിണ്ണയിലേക്ക് വന്നപ്പോഴേക്കും കിച്ചുവും റെജിയും കൂടെ തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് തങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുന്നതാണ് കണ്ടത്. ഒരിക്കൽ ഉപദ്രവം ചെയ്തവനുമായിട്ട് ഇത്ര പെട്ടെന്ന് തന്നെ അടുക്കാനുള്ള ഒരു മനസ്ഥിതി അവനുണ്ടല്ലോ. അത് എന്തു പറഞ്ഞാലും അഭിനന്ദനങ്ങൾ അർഹിക്കുന്ന കാര്യമാണ്. എല്ലാവർക്കുമൊന്നും സാധിക്കുന്ന കാര്യമല്ല അത്. റെജി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്ന് വക്കച്ചൻ ചേട്ടനോടും ചേടത്തിയോടും പറഞ്ഞു, നേരത്തെ കഴിഞ്ഞുപോയ കാര്യങ്ങളിൽ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട് എന്നെനിക്കറിയാം. എൻ്റെ ഭാഗത്തു നിന്നും വന്നുപോയ വഴികേടാണ് അത്. അതിന് പ്രായമായ നിങ്ങൾ എന്നോട് പൊറുക്കുക. ഇനി ഏതായാലും അങ്ങനെയുള്ള ഒരു പെരുമാറ്റവും എൻ്റെ ഭാഗത്തു നിന്ന് ഇവനോടെന്നല്ല ആരോടും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയും എന്നെനിക്കറിയാം. എന്നാലും അത് പറയേണ്ടത് എൻ്റെ കടമയല്ലേ? മാതാപിതാക്കളുടെ സ്ഥാനത്തുള്ളവരോട് മാപ്പ് പറയണമെങ്കിൽ മടിക്കണോ? വേണ്ടല്ലോ.
ഈ ചെറുക്കനിതെന്നാ പറ്റി? പെട്ടെന്നൊരു മനപരിവർത്തനം. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായതായി അറിയില്ലല്ലോ. എന്തെങ്കിലും അപകടം പറ്റി കാലൊടിഞ്ഞോ കൈയൊടിഞ്ഞോ ഒക്കെ കിടക്കുമ്പോഴൊക്കെയാണ് ചിലർക്കൊക്കെ മനപരിവർത്തനം വരുന്നത്. മറ്റു ചിലർക്ക് നടു തല്ലി എവിടെയെങ്കിലും വീണ് എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുമ്പോഴാണ്. ഉടനെ എങ്ങാനും ഇവിടം വിട്ടു പോകേണ്ടി വരും എന്ന് തോന്നുമ്പോൾ ചിലർക്ക് മനപരിവർത്തനം വരും. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി പരാജയപ്പെട്ട് പിച്ചച്ചട്ടി എടുക്കേണ്ട അവസ്ഥയിലാണ് മനപരിവർത്തനമുണ്ടാകുന്നത്. ഈ പറഞ്ഞതൊന്നും റെജിയെ സംബന്ധിച്ചുണ്ടായതായി അറിയില്ല. പിന്നെ ഇവന് എന്തു പറ്റിയാവൂ? മാറ്റം മനസ്സിൽ തോന്നാൻ ഓരോരുത്തർക്ക് ഓരോ കാരണമല്ലേ? നിനക്ക് എന്തു പറ്റിപ്പോയടാ കൊച്ചേ, പെട്ടെന്നൊരു മനപരിവർത്തനവും മാറ്റവുമൊക്കെ? നീ വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ദേഷ്യമാണ് വന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അന്നേരം അങ്ങനെ സംസാരിച്ചത്. അന്ന് നീ പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ മുഴുവൻ അവൻ ഞങ്ങളോട് പറഞ്ഞതാണ്. അത് കേട്ടാൽ പിന്നെ കലി വരാതിരിക്കുമോ? അതുപോലെ എന്തെങ്കിലും പറയാനായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. നീയും ഒന്നും മനസ്സിൽ വച്ചേക്കരുത്. അതിന് സാരമില്ല. നല്ലത് ചെയ്യുന്നവർക്കല്ലേ നല്ലത് കിട്ടുകയുള്ളൂ. ഞാൻ പറഞ്ഞതും ചെയ്തതും നല്ലതല്ല, അതെനിക്കിപ്പോൾ അറിയാം. അതുകൊണ്ട് എനിക്ക് നല്ലത് പ്രതീക്ഷിക്കാൻ അവകാശവുമില്ല. നല്ലതല്ലാത്തത് കിട്ടുമ്പോൾ പരാതിയും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ പോട്ടെ, നിൻ്റെ അപ്പനും അമ്മയ്ക്കുമൊക്കെ സുഖമാണോടാ കൊച്ചേ? ഇപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല. അതുകൊണ്ട് പഴയ ചങ്ങാതിമാരാരെയും കാണാറുമില്ല. സുഖമാണോ എന്ന് ചോദിച്ചാൽ പല പ്രശ്നങ്ങളുമുള്ളതായി പറയുന്നത് കേൾക്കാം. എപ്പോഴും അവിടെയും ഇവിടെയും വേദനയും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. എന്നാൽ മരുന്ന് വാങ്ങുന്ന കാര്യമെങ്ങാനും പറഞ്ഞാൽ വേദനയൊക്കെ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കും. ഇപ്പോൾ കുഴപ്പമില്ല, ഇനി വേദന വന്നെങ്കിൽ പറയാം എന്നൊക്കെ ആയിരിക്കും പറയുക. ആ പ്രായക്കാർ എല്ലാവരുടെയും രീതി ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞങ്ങളൊന്നും മരുന്ന് വാങ്ങി രോഗം ഭേദമാക്കിയവരല്ല. ഓരോ രോഗത്തിനും ഞങ്ങളുടേതായ ചില മരുന്നുകളുണ്ടായിരുന്നു. അതൊന്നും ഇന്ന് കിട്ടാനില്ല. അതുകൊണ്ട് ചില്ലറ എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്ത് ഞങ്ങൾ ആ രോഗമങ്ങ് ഭേദമാക്കുകയാണ് ഒരു രീതി. അത് പിന്നെ പണ്ടേ ഉള്ളത് ഇപ്പോഴായിട്ട് മാറുമോ? എല്ലാവരുടെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഓരോരോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് കഴിയുന്നത്. എന്നാലും ആരും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകില്ല.
പോയിട്ടെന്തിനാ എന്നാണ് അപ്പൻ ചോദിക്കുന്നത്. ആശുപത്രിയിൽ പോയാൽ മരുന്ന് കഴിച്ച് ആ വകയിൽ എന്തെങ്കിലും രോഗമുണ്ടായി എത്രയും വേഗം മരിച്ചു പോകാം. അവിടെ പോയി കിടന്നാൽ ലക്ഷക്കണക്കിന് രൂപ ആശുപത്രിക്കാർക്ക് കൊടുക്കാം. എന്നാൽ വീട്ടിലാണെങ്കിലോ പെമ്പർനോത്തിയെയും മക്കളെയും കണ്ടുകൊണ്ട് സന്തോഷമായി കൃത്യസമയത്ത് മരിക്കാം. പിന്നെ നല്ലത് ഏതാണ് എന്നാണ് അപ്പൻ്റെ ചോദ്യം. ഒരക്ഷരം മറുപടി പറയാൻ പറ്റുകയില്ലാത്ത തരം വാദങ്ങളാണ് അപ്പൻ നിരത്തുന്നത്. അതുകൊണ്ട് ഞാൻ തർക്കിക്കാൻ പോകാറില്ല. അയാളും ചേടത്തിയും കുറേയേറെ കഷ്ടപ്പെട്ടതാണ് നിരത്തുംതട്ടിൽ വന്നിട്ടും അതിനു മുൻപും. മക്കൾക്ക് വേണ്ടി കാര്യമായി ഒന്നും സമ്പാദിക്കാൻ പറ്റിയില്ല എന്ന കാര്യം ശരി. എന്നാലും കഷ്ടപ്പാടിന് ഒരു കുറവുമില്ലായിരുന്നു. കുറേ മക്കളും അവരുടെ പഠനവും മറ്റു ചെലവുകളും വീട്ടു ചെലവും എല്ലാമായപ്പോൾ കൂലിപ്പണിയെടുക്കുന്നതുകൊണ്ട് ഒന്നും ബാക്കി വെക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇവനും ഇവൻ്റെ നേരെ ഇളയ സഹോദരങ്ങൾ ഒന്ന് രണ്ട് പേർക്കും കുറേ കൂടുതൽ കഷ്ടപ്പാടുകൾ ചെറുപ്പത്തിലേ വന്നു. ഇവൻ കപ്യാരാകാൻ പോലും കാരണം അതാണ്. എങ്ങനെയും 5-6 ആയിരം രൂപ മാസം കിട്ടുമല്ലോ. പിന്നെ പഠനവും മുടക്കമില്ലാതെ നടക്കുകയും ചെയ്യും. അതിൻ്റെ ഗുണം അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഉണ്ടായിക്കൊള്ളുകയും ചെയ്യും. അല്ലാതെ അയാളുണ്ടാക്കിയതൊന്നും വെറുതെ കളഞ്ഞതല്ല. പണിയെടുക്കാതെ മടി പിടിച്ചിരുന്നതുമല്ല. ഇവർക്ക് വിഷമമുണ്ടായത് ഇവരുടെ യോഗം. അതിൽ കൂടുതലായി ഒന്നും അതിൽ പറയാനില്ല. അന്ന് ശനിയാഴ്ചയാണല്ലോ. പണിക്കാർക്കെല്ലാവർക്കും ആഴ്ചയിലെ കൂലി തീർത്തു കൊടുക്കേണ്ടതാണ് എന്ന കാര്യം അപ്പോഴാണ് റെജി ഓർത്തത്. അവൻ തിടുക്കത്തിൽ തന്നെ അവരോട് കാര്യം പറഞ്ഞിട്ട് അവരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. എവിടെയും തങ്ങാതെ നേരെ കമ്പനിയിലേക്ക് പോയി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോരോ ഭാഗങ്ങൾ അവരും ദിവസവും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അങ്ങനെ ചെയ്താൽ അതും കൂടുതൽ നല്ലതല്ലേ? അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കെ.